ഈ ഭയത്തെ ഒരു കൂട്ടുകാരനാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ധർമ്മം. അതാണ് ഈ ഭയമില്ലാത്ത ഒരാളുമില്ല, ഭയമില്ലാതെ ഒരാളും പ്രഭാഷകരായി മാറിയിട്ടില്ല. സ്റ്റേജ് ഫിയർ ഇല്ലാതെ ഒരാളും ലോകത്തറിയപ്പെട്ട മുൻകഴിഞ്ഞ പ്രഭാഷകരെ കുറിച്ച് പഠിക്കുമ്പോഴും നിലവിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന പല ആളുകളെ കുറിച്ച് പഠിക്കുമ്പോഴും അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകളെ ഒരുപാട് ആളുകളുടെ ചരിത്രം, മഹാന്മാരായിട്ടുള്ള ആളുകളുടെ ചരിത്രങ്ങളൊക്കെ പഠിക്കുമ്പോഴും അവരൊക്കെ ഈ സ്റ്റേജ് ഫിയർ അതിനെ അതിജീവിച്ച് കടന്നുപോയവരാണ് എന്ന് നാം തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് മാത്രമുള്ള ഒരു പ്രശ്നമല്ല, ഇതൊരു രോഗമല്ല എന്ന് മനസ്സിലാക്കുക. പക്ഷേ ഇതിനെ നമുക്ക് എങ്ങനെ അതിജീവിക്കാം, എങ്ങനെ മറികടക്കാം എന്നുള്ള ആ കാര്യത്തെ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മളതിനെ ധൈര്യപൂർവ്വം നേരിടുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടും ഇതിനുള്ള റെമഡി എന്നറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്റ്റേജ് ഫിയർ വരാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള നാല് കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങൾ ഒന്നുകൂടി വ്യക്തമായിട്ട് നാളെയും മറ്റന്നാളുമായിട്ട് പറയാം, വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ടതാണ്. നാല് കാരണങ്ങൾ കൊണ്ടാണ് പ്രധാനമായിട്ടും ഫിയർ വരുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കേണ്ടതുമാണ്. എന്നിട്ട് അതിനുള്ള പരിഹാരം എന്ത് എന്നുള്ളതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലൂടെ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ ചർച്ച ചെയ്യാം, അല്പാൽപമായി ചർച്ച ചെയ്യാം. ഈ ഭയം എന്ന് പറയുമ്പോൾ എല്ലാവരും അതിജീവിച്ചവരാണ്. എല്ലാ ആളുകളും, മുൻകഴിഞ്ഞ ആളുകളും ഇപ്പോൾ പ്രസന്റിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന പല ആളുകളും ഭയം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ആ ഭയത്തെ അവർ അറിയുന്നില്ല എന്നതാണ്, അവർ അതിനെ അറിയാതെയാക്കിയതാണ്. നമുക്കറിയാം, പ്രഷർ നമുക്കുണ്ട്. പ്രഷർ കുറഞ്ഞു പോയാലും പ്രശ്നമാണ്, കൂടിപ്പോയാലും പ്രശ്നമാണ്. അതിനെ നോർമൽ കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭയം ഇല്ലാതായാൽ നമുക്ക് പ്രശ്നമാണ്. അതിനെ നോർമലിലേക്ക് കൊണ്ടുവരിക എന്നുള്ള പ്രോസസ്സാണ് നടന്നിരിക്കേണ്ടത്. അതിനെ നോർമലാക്കണം നമ്മൾ, അതിനെ നമ്മൾ അറിയാതെയാക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനാണ് പ്രാക്ടീസ്, പരിശീലനം എന്ന് പറയുന്നത്. പ്രസംഗം എന്ന് പറയുന്നത് ഒരിക്കലും പഠിക്കാനുള്ളതല്ല, പരിശീലിക്കാനുള്ളതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പതുക്കെ നമ്മൾ അത് അങ്ങോട്ട് ചെയ്തു തുടങ്ങുമ്പോൾ പതുക്കെ പതുക്കെ നമ്മൾ സ്റ്റേജ് വേദിയെ നേരിട്ട് പതുക്കെ പതുക്കെ അതിനെ നമ്മൾ മറികടക്കാൻ ശ്രമിക്കുമ്പോൾ, നമ്മൾ ധൈര്യപൂർവ്വം കയറി ചെല്ലുമ്പോൾ, തോൽക്കാൻ തയ്യാറായിക്കൊണ്ടും ചമ്മാൻ തയ്യാറായിക്കൊണ്ടും നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ പതുക്കെ നമ്മുടെ ആ പ്രശ്നം അങ്ങോട്ട് മാറിക്കിട്ടും. നിങ്ങളുടെ പ്രയാസങ്ങളും അതുപോലെ പ്രതിസന്ധികളൊക്കെ പതുക്കെ അങ്ങോട്ട് കുറഞ്ഞു വരും. ഗ്രൂപ്പിലൂടെ സംസാരിക്കുമ്പോഴും കുറെ ആളുകളുടെ മുമ്പിലാണ് ഞാൻ സംസാരിക്കുന്നത് എന്നുള്ള ഒരു വിഷ്വലൈസേഷനോട് കൂടി ആയിരിക്കണം സംസാരിക്കേണ്ടത് എന്നൊക്കെ അറിയിക്കുകയാണ്. പ്രധാനമായും അറിയാനുള്ളത്, ഞാൻ എന്ന ചെറിയ ലോകത്ത് നിന്ന് നമ്മൾ എന്ന വലിയ ലോകത്തേക്ക് വളരുക എന്നുള്ള ഒരു പ്രധാന സന്ദേശം. നമ്മൾ എന്നുള്ള വലിയ ലോകത്തേക്ക് വളരാതെ നമ്മൾ ഒരിക്കലും നല്ലൊരു പ്രഭാഷകരായി മാറൂല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഭയത്തെ മറികടക്കാൻ നമുക്ക് കഴിയൂല. കാരണം നമ്മുടെ മുമ്പിലുള്ള ആളുകളെ നമ്മൾ പേടിക്കുന്ന ആളുകളായി മാറുകയാണ്. ഇതിൽ നിന്ന് മാറ്റം വരുത്തി നമ്മുടെ ജീവിതത്തിൽ ഒരു ഹ്യൂജ് റിസൾട്ട് ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇപ്പൊ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഭയം മാറ്റാൻ പ്രധാനമായിട്ടും പറഞ്ഞത് ആ ഭയത്തെ, ഭയപ്പെടുന്ന കാര്യത്തെ നന്നായി അറിയുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ പ്രഭാഷണങ്ങളെയും നമ്മൾ വ്യക്തമായി അറിയേണ്ടതുണ്ട്. അപ്പൊ ഗ്രൂപ്പിലൂടെ നമ്മൾ ആദ്യം ആശംസാ പ്രഭാഷണത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. ഒരു ആശംസാ പ്രഭാഷണം എങ്ങനെ നിർവഹിക്കണം എന്നുള്ളതിനെ കുറിച്ച് ആദ്യമായി പഠിക്കുന്നു. പിന്നീട് നമുക്ക് ഓരോ പ്രഭാഷണങ്ങളും അതിൻ്റെതായിരിക്കുന്ന ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് അതൊക്കെ ഗ്രൂപ്പിലൂടെ നിങ്ങൾ പങ്കുവെക്കേണ്ടതുണ്ട്. ഞാൻ അതിന്റെ ഒരു ക്ലാസ് കഴിഞ്ഞ് അതിന്റെ ഒരു മാതൃകാ പ്രഭാഷണം നടത്തിയതിനു ശേഷം നിങ്ങൾ എല്ലാവരും ഗ്രൂപ്പിലൂടെ പങ്കുവെക്കേണ്ടതുണ്ട്. അതൊക്കെ അതാത് സമയത്ത് ഞാൻ അറിയിക്കും എന്നറിയിച്ചുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം പിൻവാങ്ങുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.